ഹായ് ഫ്രണ്ട്സ്, സ്വാതന്ത്ര്യ ദിനത്തെക്കുറിച്ചിട്ട് ക്വസ്റ്റ് കുറച്ച് ക്വസ്റ്റ്യനും ആൻസറുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്.
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് എന്ന്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ച്. അടുത്തത്, കേരളത്തിൽ ഗാന്ധിജിയെക്കുറിച്ച് ആദ്യമായി പുസ്തകം എഴുതിയത് ആര്? ഉത്തരം സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. ഗാന്ധിജി കേരളം സന്ദർശിച്ചപ്പോൾ ഏത് പെൺകുട്ടിയാണ് സ്വർണ്ണാഭരണങ്ങൾ ഊരി നൽകിയത്? ഉത്തരം കൗമുദി. ഗാന്ധിജിയെ വളരെ അധികം സ്വാധീനിച്ച ജോൺ റസ്കിൻ്റെ പുസ്തകം ഏതാണ്? ഉത്തരം അൺ ടു this last. ഗാന്ധിജിയെ വധിച്ചത് ആര് എന്ന്? ഉത്തരം നാഥുറാം ഗോഡ്സെ, ജനുവരി മുപ്പത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട്. കേരള സന്ദർശനത്തിനിടെ ആരെയാണ് ഗാന്ധിജി പുലയരാജ എന്ന് വിശേഷിപ്പിച്ചത്? ഉത്തരം അയ്യൻകാളി. കേരള സിംഹം എന്നറിയപ്പെടുന്നത് ആരെയാണ്? ഉത്തരം പഴശ്ശിരാജ. ഗാന്ധിജിയുടെ രാഷ്ട്രീയ പരീക്ഷണശാലയായി വിശേഷിപ്പിക്ക വിശേഷിപ്പിച്ച സ്ഥലം എവിടെയാണ്? ഉത്തരം ദക്ഷിണാഫ്രിക്ക. ക്രിസ്തു ലക്ഷ്യം കാട്ടിത്തന്നു, ഗാന്ധിജി വഴികളും. ആരുടെ വാക്കുകളാണിത്? ഉത്തരം മാർട്ടിൻ ലൂതർ കിങ്. ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്നത് ആരെയാണ്? ഉത്തരം സർദാർ വല്ലഭായ് പട്ടേൽ. കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം കെ കേളപ്പൻ. ആരാണ് ഗാന്ധിജിയെ മഹാത്മാ എന്ന് വിശേഷിപ്പിച്ചത്? ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ. എത്ര വർഷമാണ് ബ്രിട്ടീഷ് ഇന്ത്യ ഭരിച്ചത്? ഉത്തരം ഇരുന്നൂറ് വർഷം. ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം സരോജിനി നായിഡു. രക്തം തരൂ സ്വാതന്ത്ര്യം തരാം എന്ന് പറഞ്ഞത് ആരാണ്? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. സ്വരാജ്യം എൻ്റെ ജന്മാവകാശമാണ് എന്ന് പറഞ്ഞത് ആരാണ്? ഉത്തരം ബാലഗംഗാധര തിലക്. എവിടെയാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ട്? ഉത്തരം ഉത്തർപ്രദേശിലെ മീററ്റിൽ. പൂന സന്ധിയിലേർപ്പെട്ടത് ആരെല്ലാം? ഉത്തരം ഗാന്ധിജിയും അംബേദ്കറും. ഏത് രാജ്യത്താണ് ജനുവരി മുപ്പത് ഗാന്ധി സുദിനമായി ആചരിക്കുന്നത്? ഉത്തരം ബ്രിട്ടൻ. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ആരാണ്? ഉത്തരം ഗോപാ Gopalakrishna Gokhale. Thank you all.